ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ മലയാള സിനിമ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പൊ ഞാൻ ആന്റിയോട് ചോദിക്കുകയാണ്, അന്നൊക്കെ ഇപ്പം അന്നത്തെ നടിമാർക്കൊന്നും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പരാതിയോ ഇങ്ങനത്തെ കാര്യങ്ങളോ?
അല്ല, അതെന്താ എനിക്ക് തോന്നുന്നത് അറിയോ, ഇപ്പോഴ് ഈ അടുത്ത കാലത്തായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗ്ലാമർ വശം കണ്ട് മാത്രം വരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്.
ഉം.
അദ്ദേഹം അങ്ങനെ പിടിച്ചോണ്ട് വരാൻ ആൾക്കാരുണ്ട്. സാറേ ഇത്ര മുടക്കിയാൽ മതി ഇപ്പോൾ ഒരു സിനിമ. അപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ ഒരു സിനിമ നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ ക്വാളിഫിക്കേഷൻ ആണെന്നുള്ള മട്ടിൽ.
ഉം ഉം.
അന്നല്ല, അന്നത്തെ പ്രൊഡ്യൂസർ പറഞ്ഞാൽ Manjila M O Joseph, Jayamaruthi T Vasudevan sir, R S Prabhu, ഏ അങ്ങനെ ഒരുപാട് പഴയ പിന്നെ നിർമ്മാതാക്കൾ ഒത്തിരി പേരുണ്ട്.
ഉം. ഉം ഉം. ഉം.
അവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര മണിക്ക് എത്തണം? ഫസ്റ്റ് സീനിൽ നിങ്ങളുണ്ട്, സെവൻ തേർട്ടിക്ക് എത്തിയിരിക്കണം കേട്ടോ, എന്നെങ്കിലേ മേക്കപ്പ് ഇട്ട് നമുക്ക് ഒരു എട്ടര ഒമ്പതിന് ഷോട്ട് എടുക്കാനൊക്കത്തുള്ളൂ, ഭക്ഷണമൊക്കെ കഴിച്ചു.
ഉം.
നമ്മളവിടെ ചെല്ലുമ്പോൾ ഏഴ് നാൽപ്പതായി പോയാൽ അവിടെ ഇരിപ്പുണ്ട് പ്രൊഡ്യൂസർ. ഇന്നലെ ഞാൻ ഏഴരയെന്നാ പറഞ്ഞത്, പത്ത് മിനിറ്റ് ലേറ്റാണെന്ന്. ഞെട്ടിപ്പോ നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്കൊരു വിറയലും ഒരു ഭയവും.
ഉം.
കാരണം ആരാ പറയുന്നത്, ടി വാസുവൻ സാറിനെ പോലെയൊക്കെയുള്ളൊരു ഭീഷ്മാചാര്യൻ, സിനിമയെപ്പറ്റി അറിയാവുന്നവർ, ഒരുപാട് പൈസ സിനിമയിൽ ഇറക്കിയിട്ടുള്ളവർ.
അതെ. എനിക്ക് തോന്നുന്ന
അപ്പോൾ അവർക്ക് ഓരോ രൂപയും ഇറക്കുമ്പോൾ അവരുടെ അധ്വാനത്തിന് ഒരു പ്രതിഫലമായിട്ട് തിരിച്ച് കിട്ടണം.
ഉം.
ഒന്നര ഒരു രൂപ മുടക്കിയാൽ ഒന്നര രൂപയായിട്ട് കിട്ടുമായിരിക്കും എന്നുള്ള അവരുടെ അതിനുവേണ്ടി അധ്വാനിക്കുന്നവരാ.
ഉം.
ഇന്നതല്ല, പ്രൊഡ്യൂസർ കാശ് കൊടുത്തേച്ച് പുള്ളി ലോകം മുഴുവൻ കറങ്ങി ഇഞ്ഞ് വരും, ഇത്ര ദിവസം കൊണ്ട് തീരും എന്നൊക്കെ പറഞ്ഞ്.
അതെ.
അപ്പോൾ അതിൻ്റേതായ ഒരു ഒരു മന്ദത പ്രൊഡക്ഷനിൽ വരാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വരാം.
ഉം.
അതിനൊന്നും നടീനടന്മാരെ ഒന്നും പറയണ്ട, അതിനകത്ത് പല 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 കാരണങ്ങളുണ്ട്.
ഉം.
ഒരു ഒരു ചെറിയ ഒരു മെസ്സ് നടത്തുന്ന ഒരാളിൻ്റെ ഫുഡ്, മൂന്ന് നേരം കൊടുക്കുന്ന ഫുഡിൻ്റെ ചാർജ് മുതൽ ഒരു വലിയ നായകനോ നായികയ്ക്കോ കൊടുക്കുന്ന റെമ്യൂണറേഷൻ വരെ ഇതിൽ ഉൾപ്പെടും അല്ലേ?
ഉം. അതെ.
അപ്പോൾ ഒരു ബജറ്റിങ് ഉണ്ടാക്കി അതുണ്ടാക്കി ഇതുണ്ടാക്കി അങ്ങനെയൊക്കെ സീരിയസ് ആയിട്ട് തന്നെ പോകണം മോളെ പ്രൊഡക്ഷനൊക്കെ, അല്ലെങ്കിൽ പൈസ പോകും.
ഉം ഉം ഉം.
എന്നിട്ട് അവസാനം ഇവർ തന്നെ പരാതി പറയും, എന്നെ ഒരുത്തൻ കളിപ്പിച്ചതാ. എന്തോന്ന് കളിപ്പിക്കാൻ?
അതെ.
ഞാനിപ്പോൾ മോളോട് പറയും, ഇനി ബാ ഞാനിപ്പോൾ രണ്ട് കോടിക്ക് ഉടനെ മോളങ്ങ് പോവുമോ കളിപ്പിച്ച് വെച്ച്?
അതെ.
അങ്ങനെ പോകരുത്. അതങ്ങനെ ആ രണ്ട് കോടിക്ക് തീരുന്നത് തിരിച്ച് ചോദിക്കാനുള്ള അറിവ് സിനിമയെക്കുറിച്ച് വേണം ഒന്നാമത്.
ഉം.
ഇല്ലേ അറിയാവുന്ന ഒരാളെ അവിടെ നിർത്തി ഇതെല്ലാം നോക്കിക്കോണേ എന്ന് പറയാനുള്ളൊരിത് വേണം.
ഉം.
അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഒരുപാട് നഷ്ടങ്ങൾ വരുന്നത്. ഇപ്പം തന്നെ ഞാൻ നോക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഇപ്പം ഒന്ന് പോയിരുന്നു, പോയിട്ട് തിരിച്ച് എറണാകുളം വരെ വരുമ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് പടത്തിൻ്റെ പേരുകൾ ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ ഇവിടെ തിയേറ്ററുണ്ടോ ഇത്രയും പടങ്ങൾ ഇറങ്ങാൻ എന്ന് ഞാൻ അതിശയിച്ചു പോയി.
ആ. അതെ അതെ അതെ. ചില വെള്ളിയാഴ്ചകൾ നമുക്ക് പോലും ഇത്രയും നമ്മൾ എങ്ങനെ അല്ലെ, അത്രയും പടങ്ങളാണ്.
ഇല്ല, ആ അങ്ങ് പടങ്ങളാ, പടങ്ങളുടെ പോസ്റ്റർ ഇതേതാ അതേതാ.
അതെ.
അപ്പം ചിലത് ഒ ടി ടിയിൽ വരാൻ പോകുന്നു, ചിലത് വന്നു, ചിലത് രണ്ട്.
ആ.
അപ്പോൾ നോക്കുമ്പോൾ ചില പടങ്ങളൊക്കെ ഓരോരോ തിയേറ്ററിൽ ഒരു ഷോയോ രണ്ട് ഷോയോ, ഇതൊക്കെ പിന്നെ എങ്ങനെയാണ് ഇരുപത്തഞ്ച് ദിവസം ഓടിയാലും എന്തോ കിട്ടാനാ?
ആ. അതെ.
അങ്ങനെ വരുമ്പോൾ മൊത്തം കാൽക്കുലേഷൻ തെറ്റും. അപ്പോൾ അതുകൊണ്ട് സിനിമ എന്ന് പറയുന്നത് അങ്ങനെ നിസ്സാരമായിട്ട് കാണേണ്ട ഒരു കളിയല്ല.
അതെ.
ഓഫ് കോഴ്സ് ശരിയാണ്, ഗ്ലാമറും പേരും ഇത് നിർമ്മാതാവാണ് പടത്തിൻ്റെ പ്രൊഡ്യൂസർ, അതെല്ലാം ഇരുന്നോട്ടെ, ആ തൊപ്പിയൊക്കെ കൈ തലയിൽ ഇരുന്നോട്ടെ.
ഉം ഉം.
പക്ഷേ ഈ തൊപ്പി ഊരിയാലും നമുക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെറുതെ പൈസ കളയാതെ ആലോചിച്ച് എന്ന് വിചാരിച്ചിപ്പോൾ ഒരാൾ അറിയാവുന്ന ഒരാൾ വന്നെടുക്കുന്ന പടമൊക്കെ നൂറ് ദിവസം ഓടും, അങ്ങനത്തെ ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷേ എന്നാലും നല്ല പടമായിരുന്നു കേട്ടോ, ഇതാണോ എന്തോ ആൾക്കാർക്ക് അങ്ങോട്ട് ദഹിച്ച് എന്നൊക്കെ പറയാം.
ഇല്ല. അതെ. ഉം ഉം.
പക്ഷേ ഇപ്പം കാണുന്ന അതല്ല. ഇല്ല, ആരാണ്ട് പറയുന്നത് എൻ്റെ തൊട്ട് ആന പ്രസവിക്കുന്നതും പന്നി പ്രസവിക്കുന്നതും പോലെയുള്ള വ്യത്യാസം കാണുന്നുണ്ട്. പണ്ടൊക്കെ ഒന്നോ രണ്ടോ പടമാണ് ഒരാഴ്ച, അങ്ങനെയൊക്കെ എന്തോ നിയമം ഉണ്ടായിരുന്നു മുമ്പ്.
ആ.
ആഴ്ചയിൽ രണ്ട് പടം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനോ അതോ അതുപോലെ ഏതോ സംഘടനകൾ.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഒരേ ആഴ്ച തന്നെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒരു പത്ത് പടം ഇറങ്ങും.
ഉം.
ആര് മനുഷ്യനിവിടെ ജീവിക്കണ്ടേ? കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കൊച്ചുങ്ങളെ പഠിപ്പിക്കണം, അത് എല്ലാ വീടുകളിലും ഒരു സ്കൂട്ടറോ ഓരോ കാറോ കാണും, അതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കണം.
<chuckles> അതെ. അതെ.
ഇതെല്ലാം കഴിഞ്ഞ് പലവ്യഞ്ജനം കാർ കറണ്ടും വെള്ളമൊക്കെ വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒന്നും അവസാനിക്കുകയില്ല.
അതെ, അതെ. ഫ്ലാറ്റിലൊക്കെ
ഇതെല്ലാം കഴിയുമ്പോൾ മിക്കവാറും ഒരു മാസം ശമ്പളം കൂടാതെ രണ്ടായിരം രൂപ കൂട്ടുകാരനെ നിന്ന് കടം വാങ്ങിക്കേണ്ടി വരും.
സത്യം.
അപ്പോൾ ഇതിൽ എത്ര പടം കാണും?
കാട് കാട്.
അപ്പം പിന്നെ പിള്ളേർ കിടന്ന് പറയാം, അച്ഛാ അമ്മ അത് നല്ല പടമെന്ന് പറയുമ്പോൾ അതിന് കൊണ്ടുപോകും.
അതെ. <chuckles>
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പം എനിക്കറിയാം, ഞാൻ സാധാരണക്കാരുടെ കൂടെ നടക്കുന്ന ഒരാളാണ്. ഞാനങ്ങനെ ഒരു ഗ്ലാമർ ഫീൽഡിൽ കൂടുതൽ എന്ന് വരാവുന്ന ഒരാളല്ല.
ഒരിക്കലും. അതെ, അതെ. ഇപ്പൊ ഈ ഈ പ്രൊ പ്രൊഡക്ഷനെ കുറിച്ച് പറഞ്ഞപ്പോ സുകുവേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് സിനിമ.
അതുകൊണ്ട് എനിക്കറിയാം. ആ അതെ ആ
ഇപ്പൊ പൃഥ്വി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പം ഇപ്പൊ ആന്റിയോട്, കാരണം ആന്റി സുകുവേട്ടന്റെ കാലം മുതലേ സിനിമ പ്രൊഡക്ഷൻ കണ്ടുവരുന്നു.
അല്ലല്ല, സുവർണൊക്കെ വളരെ ഒരു ആദ്യത്തെ പടം എടുത്തു ഇരകൾ, അതിനൊക്കെ നഷ്ടമായിരുന്നു.
ആ, ആ, ഇരകൾ. ആ.
പക്ഷേ അത് അതിബുദ്ധിമാനാണ് അദ്ദേഹം, ഈ പോയ പൈസ തിരിച്ചു പിടിക്കാൻ.
ഉം.
അന്നല്ല ഈ സിനിമ ഔട്ട്റേറ്റ് കൊടുക്കും. അപ്പോൾ അടുത്ത പടം വന്നപ്പോഴത്തേക്ക് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ സഹകരിച്ചു ഒരു പടം പടയണി എന്നും പറഞ്ഞെടുത്തു.
ആ, ആ. ആ. ആ.
അത് വലിയ സംഭവം എന്നല്ല പറയുന്നത്, പക്ഷേ അത് എടുത്തിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ബിസിനസ് സംസാരിച്ചപ്പം ഒരു നാല് നാലേ മുക്കാൽ ലക്ഷം രൂപയോളം നമുക്ക് ലാഭം കിട്ടും ചിലവായെന്ന്.
ഉം. ഉം. ആ, ആ.
നാലര ലക്ഷം രൂപയാണ് ഇരകൾക്ക് പോയത്. ആ അതങ്ങനെ തന്നെ ലാഭം. ഈ തൽക്കാലം ഞാൻ ഇപ്പം പടം പിടിക്കുന്നില്ല, പോയ കാശ് തിരിച്ചു കിട്ടി എന്ന് പറയുന്ന ആളാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഇരകൾ പനോരമയ്ക്ക് എടുത്തു, അപ്പോൾ ടി വിയിൽ വന്നു, അതിൻ്റെ പൈസ കിട്ടി.
ആ, ആ. കണ്ടു. ഉം.
അങ്ങനെയൊക്കെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് അത് ആ സുഖട്ടൻ്റെ രീതി അറിയാമല്ലോ.
ഉം, ഉം. അതെ. <chuckles>
പനോരമേന്ന് ഇത് ആദ്യം ഇരകൾ എടുത്തില്ല. അപ്പോഴത്തേക്കും സുഖട്ടന് അപ്പോൾ ചിലരൊക്കെ ചില രീതി കൂടി ഇങ്ങനെ പോയാൽ കിട്ടും, അങ്ങനെ പോയാൽ ഇത് മുഴുവനും ടെലിഗ്രാമായിട്ട് അന്നത്തെ പ്രൈം മിനിസ്റ്റർ അയച്ച ആളാണ് സാക്ഷാൽ സുകുമാരൻ.
ഉം, ഉം.
ആ.